ഹലോ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം, സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പം നമ്മൾ വളരെ എളുപ്പത്തിൽ ഒരു അടിപൊളി സദ്യ സ്റ്റൈൽ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ പഠിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയുള്ള ഒരു രുചികരമായ ഒരു സാമ്പാറാണ് കേട്ടോ. എളുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ സാമ്പാറിന് ആവശ്യമായ പരിപ്പ് നന്നായി കഴുകിയതിന് ശേഷം ദാ കുറച്ചൊരു ഒന്നൊന്നര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു തക്കാളി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് രണ്ട് വിസിലടിച്ചിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ പരിപ്പ് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നന്നായി വേവണ്ട, കാരണം കഷ്ണങ്ങൾ ഇട്ടിട്ട് നമുക്ക് ഒന്നുകൂടി വേവിക്കാനുള്ളതല്ലേ. തക്കാളി നല്ല വെന്തിട്ടുണ്ട്. തക്കാളി ഈ പരിപ്പിൻ്റെ കൂടെ നന്നായി ഒന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ. ഇതേപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുക. ഇനി നമ്മൾ സാമ്പാറിന് എന്തൊക്കെ കഷ്ണമാണോ മുറിച്ച് വെച്ചിരിക്കുന്നത് അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കണം. കണ്ടില്ലേ, മുരിങ്ങക്കായ ഞാൻ എന്തൊക്കെ എടുത്തിരിക്കുന്നത് അറിയോ? മുരിങ്ങക്കായ ഉണ്ട്, കുമ്പളങ്ങ, വെല്ലുള്ളി, പിന്നെ ഒരു പച്ചമുളക്. ഏത് കഷ്ണം വേണമെങ്കിലും സാമ്പാറിലിടാം കേട്ടോ. മത്തങ്ങ, ചേന അങ്ങനെ ഒന്നുമില്ല. എന്ത് വേണമെങ്കിലും നമ്മൾ സാമ്പാറിലിടാവുന്നതാണ്, അതൊന്നും കുഴപ്പമില്ല. എല്ലാം നമ്മുടെ ഈ പരിപ്പിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഒരു വിസിലടിച്ച് വേവിച്ചെടുക്കണം. കൂടുതലടിച്ച് വേവിക്കരുത്, കാരണം മുരിങ്ങക്കായും കുമ്പളങ്ങയൊക്കെ ആണല്ലോ, അത് വേഗം ഉടഞ്ഞു പോവും. ഇതാ മുരിങ്ങക്കായൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, എരിവൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടില്ലാത്ത ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ ഈ കഷ്ണങ്ങൾ കുറച്ചെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അതായത് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള പരിപ്പും എല്ലാം ചേർത്തിട്ടുള്ളതാണല്ലോ, അപ്പോൾ അതിന് വേണമെങ്കിൽ എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കടുക് നല്ലോണം പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവ, ഉലുവയുടെ പൊടി ഉള്ളവർക്ക് അതിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് സാമ്പാർ പൊടിയാണ് കേട്ടോ. സാമ്പാർ പൊടി കുറച്ച് കൂടുതൽ തന്നെ ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മുക്കാൽ ടേബിൾ സ്പൂൺ അളവിലായിട്ട് മുളക് പൊടി ഇട്ടുള്ളൂ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, എല്ലാം കൂടി കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലാം കൂടി ഇത് പച്ചമണം മാറുന്ന വരെ വഴറ്റണം. സാമ്പാർ പൊടി കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കറിക്ക് നല്ലൊരു തിക്ക് കിട്ടും കേട്ടോ. സാമ്പാർ പൊടിയൊക്കെ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. ഇപ്പോൾ സാമ്പാർ പൊടി ഇടുകൊണ്ട് ഞാൻ കായ ഇട്ടിട്ടില്ല. ഇനി കായത്തിൻ്റെ മണം നല്ല ഇഷ്ടമുള്ളവർക്ക് പരിപ്പ് വേവിക്കുമ്പോൾ ഒരു കഷ്ണം കായ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പൊടികളൊന്നും കരിയരുത്. കരിയാതെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് പുളി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. പൊടികളൊന്നും കരിയരുത്. ഗ്യാസ് കുറച്ച് വെച്ചതിന് ശേഷം വേണം പൊടികളിടാൻ, അല്ലെങ്കിൽ കരിയും. കരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ സാമ്പാറിൻ്റെ ടേസ്റ്റ് മാറും. പിന്നെ സാമ്പാറിന് വെള്ളം എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് പുളിയിൽ വെള്ളം ചേർത്ത് കൊടുക്കുക, പുളി ഒഴിച്ച് കൊടുക്കുക. അതെല്ലാം നോക്കി നോക്കി ചെയ്യണം. കൂടുതലൊരളവിന് പുളിയൊന്നും ചേർക്കരുത്. കഷ്ണത്തിൻ്റെയൊക്കെ അളവ് നോക്കിയതിന് ശേഷം നമ്മൾ പുളി ചേർക്കാൻ പാടുള്ളൂ. നമ്മുടെ ഈ പുളിവെള്ളം ഒന്ന് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച പുളിവെള്ളം നമുക്ക് കഷ്ണങ്ങളിലേക്ക് ഒഴിച്ച് കൊടുക്കുകയേ വേണ്ടൂ. സാമ്പാർ റെഡിയായി. നല്ല ടേസ്റ്റുള്ള സാമ്പാറായിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കഷ്ണങ്ങൾക്ക് ഇതാ സാമ്പാർ ഒഴിച്ച് കൊടുത്തു. സാമ്പാർ റെഡി.
ഇനി ഒന്ന് തിളയ്ക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ഈ സാമ്പാർ പൊടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും സാമ്പാറൊന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ കുറച്ച് നേർപ്പിച്ച് ഒഴിക്കണ തന്നെയാണ് നല്ലത്, നല്ലൊരു തിക്ക് വരും. അപ്പോൾ ആ സാമ്പാറിൽ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. പുളി വേണമെങ്കിൽ കുറച്ചും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതെല്ലാം നോക്കി ചെയ്യണം. പിന്നെ കുമ്പളങ്ങയൊക്കെ ആയതുകൊണ്ട് കഷ്ണങ്ങൾ കുമ്പളങ്ങയൊക്കെ ആയതുകൊണ്ട് അധികം അങ്ങോട്ട് പുളി ചേർക്കരുത്. അപ്പോൾ കഷ്ണങ്ങളൊന്നും രുചി ഉണ്ടാവില്ല, ഒക്കെ നോക്കി ചേർക്കണം. നമ്മുടെ നമ്മുടെ സോറി സാമ്പാർ സാമ്പാർ ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നമ്മുടെ ഈ സാമ്പാറൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നല്ലൊരു വീഡിയോയി നാളെ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.